ലോക മനസാക്ഷിയെ ഞെട്ടിച്ച ഗസയിൽ ഇസ്രായേൽ അധിനിവേശവും കൂട്ടക്കുരുതിയും തുടരുന്നതിനിടെ ഫലസ്തീൻ രാഷ്ട്രത്തിന് അംഗീകാരവുമായി കൂടുതൽ രാജ്യങ്ങൾ രംഗത്ത്. ഫലസ്തീൻ പ്രശ്നത്തിന് ദ്വിരാഷ്ട്ര പോംവഴി ചർച്ച ചെയ്യാൻ വിളിച്ചു ചേർത്ത UN പൊതുസഭാ സമ്മേളനത്തിന് മുന്നോടിയായാണ് UK, France, Canada, Australia തുടങ്ങി 10-ലേറെ രാജ്യങ്ങൾ ഫലസ്തീനെ അംഗീകരിച്ചിരിക്കുന്നത്. ഈ നീക്കം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെയും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെയും മുഖത്തേറ്റ അടിയാണ്. ഫ്രാൻസും സൗദി അറേബ്യയും ചേർന്നുള്ള നയതന്ത്ര നീക്കത്തിന്റെ ഭാഗമായാണ് UN പൊതുസഭ ചേർന്നത്. യൂറോപ്പിൽ നിന്ന് UK, France എന്നിവയ്ക്ക് പുറമെ Portugal, Belgium, Malta, Andorra, Luxembourg എന്നീ രാജ്യങ്ങളും അംഗീകാരം പ്രഖ്യാപിച്ചു. നേരത്തെ ആഫ്രിക്ക, ലാറ്റിൻ അമേരിക്ക, ഏഷ്യ വൻകരകളും യൂറോപ്പിൽ ചില കിഴക്കൻ മേഖല രാജ്യങ്ങളുമാണ് പ്രധാനമായും ഫലസ്തീൻ രാഷ്ട്രം അംഗീകരിച്ചിരുന്നത്. ഇത് യൂറോപ്പിലും വ്യാപകമായി അംഗീകാരം നേടുന്നത് ഇസ്രായേലിനെ പിന്തുണക്കുന്ന അമേരിക്ക അടക്കം രാജ്യങ്ങൾക്കുമേൽ സമ്മർദ്ദം ഇരട്ടിയാക്കുകയാണ്. 2012-ലാണ് ഫലസ്തീന് UN-ൽ അംഗമല്ലാത്ത നിരീക്ഷക പദവി ലഭിക്കുന്നത്. അതിനു മുമ്പ് തന്നെ നിരവധി രാജ്യങ്ങൾ ഫലസ്തീനെ രാഷ്ട്രമായി അംഗീകരിച്ചിട്ടുണ്ട്. ആഗോള സമൂഹത്തിന്റെ കടുത്ത എതിർപ്പുകൾക്ക് ചെവികൊടുക്കാതെ US പിന്തുണയുടെ ബലത്തിൽ ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യയാണ് അടുത്തിടെ ഫലസ്തീന് രാഷ്ട്രപദവി നൽകുന്ന രാജ്യങ്ങളുടെ എണ്ണം വർദ്ധിപ്പിച്ചത്. 145 രാജ്യങ്ങൾ നേരത്തെ അംഗീകാരം നൽകിയ രാഷ്ട്രപദവി ഫലസ്തീന് സഹായമെത്തിക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വേഗം നൽകുമെന്നാണ് പ്രതീക്ഷ. അതേസമയം അംഗീകാരത്തിനൊപ്പം ഇസ്രായേലിനെതിരെ ബഹിഷ്കരണവും ഉപരോധമടക്കമുള്ള തുടർ നടപടികളുണ്ടായാൽ മാത്രമേ ഇസ്രായേൽ വംശഹത്യ അവസാനിപ്പിക്കൂ എന്നാണ് ഫലസ്തീനികൾക്ക് പറയാനുള്ളത്. കഴിഞ്ഞ ദിവസം യൂറോപ്യൻ യൂണിയൻ വിദേശകാര്യ മേധാവി കാജ കല്ലാസ് ഇസ്രായേലി ഉൽപ്പന്നങ്ങൾക്ക് തീരുവ വർദ്ധിപ്പിക്കുന്നതും കയ്യേറ്റക്കാർക്ക് ഉപരോധമേർപ്പെടുത്തുന്നതുമടക്കം നടപടികൾ ശുപാർശ ചെയ്തിരുന്നു. ഇതിന്റെ തുടർച്ചയായി വിവിധ രാജ്യങ്ങൾ നടപടി ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ രാജ്യങ്ങളുടെ നടപടികളെ US-ഉം ഇസ്രായേലും എതിർക്കുകയാണ്. UK ഫലസ്തീൻ രാഷ്ട്രത്തിന് അംഗീകാരം നൽകിയത് തീവ്രവാദത്തിന് സമ്മാനം നൽകുന്നത് പോലെയാണെന്നാണ് നെതന്യാഹുവിന്റെ വിമർശനം. ഇതിന് മറുപടി നൽകുമെന്നും ഭീഷണി. ജോർഡൻ നദിയുടെ പടിഞ്ഞാറ് ഫലസ്തീൻ എന്ന രാജ്യം ഇനിയുണ്ടാവില്ലെന്നാണ് നെതന്യാഹുവിന്റെ മുന്നറിയിപ്പ്. പ്രത്യാശ പകർന്ന് കൂടുതൽ രാജ്യങ്ങൾ പിന്തുണയുമായി രംഗത്ത് വരുമ്പോഴും ഗസ തുരുത്തിൽ തുടരുന്നത് സമാനതകളില്ലാത്ത കുരുതി. ഗസ സിറ്റിയിൽ മാത്രം ലോക സമാധാന ദിനത്തിൽ 12 മണിക്കൂറിനിടെ 50ഓളം പേരുടെ മരണം സ്ഥിരീകരിച്ചു. 24 മണിക്കൂറിനിടെ ഗസയിലുടനീളം 75 പേർ കൊല്ലപ്പെട്ടതായി ഫലസ്തീൻ ആരോഗ്യ മന്ത്രാലയം. ഫലസ്തീൻ പതാകയുടെ നിറമുള്ള വേഷം ധരിച്ചതിന് ഡച്ച് MP-യോട് പുറത്തേക്ക് പോകാൻ സ്പീക്കർക്ക് മുമ്പിലേക്ക് മടങ്ങി വന്നത് തണ്ണിമത്തൻ നിറത്തിലുള്ള വസ്ത്രമണിഞ്ഞു. ഇങ്ങനെ ലോകമാകെ ഫലസ്തീനൊപ്പം നിൽക്കുകയാണെന്ന്.